ഗാസയിലെ ആശുപത്രി ആക്രമണത്തിന് പുറകെയാണ് ഇസ്രയേലിനെതിരെ വ്യാപകമായ വാർത്തായുദ്ധം അരങ്ങേറിയതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിന്റെ അതിർത്തികൾ കടന്നു കയറി ആയിരത്തിലേറെ പേരെ നിഷ്കരുണം കൊലപ്പെടുത്തിയപ്പോൾ പോലും ഉണ്ടാകാത്ത വിധത്തിലുള്ള വൻ പ്രചരണമാണ് പൊടുന്നനെ മാധ്യമങ്ങളിലൂടെ ഇസ്രയേലിനെതിരെ ഉയർന്നത്. അമ്പരന്നുപോയ ഇസ്രയേൽ ശാസ്ത്രീയമായ തെളിവുകളോടെ ആക്രമണത്തിന് ഉത്തരവാദികൾ ഗാസയിലെ ഇസ്ലാമിക് ജിഹാദിയും ഹമാസ് തീവ്രവാദികളുമാണെന്ന് വെളിപ്പെടുത്തിയെങ്കിലും ഇതൊന്നും പരിഗണിക്കാതെയായിരുന്നു മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരെ വൻ പ്രചരണം നടന്നത്. മാധ്യമങ്ങളിലൂടെ നടന്ന പ്രചാരണം വിശകലനം ചെയ്തുകൊണ്ടാണ് ഇസ്രയേൽ തങ്ങൾക്കെതിരെ നടന്ന വാർത്തായുദ്ധത്തിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കഴുത്തറുക്കുകയും സ്ത്രീകളെയും പ്രായമായവരെ പോലും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത തീവ്രവാദികളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മാധ്യമങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പുറത്തുവിട്ടതെന്നും ഇസ്രയേൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനകൾ പുറത്തുവിടുന്ന കൊടും നുണകൾ പരിശോധിക്കാതെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ എല്ലാവിധ മാധ്യമധർമ്മങ്ങളെയും ലംഘിച്ചുകൊണ്ടായിരുന്നു ഇസ്രയേലിനെതിരെ നിലകൊണ്ടത്. വരും ദിവസങ്ങളിൽ ഇത്തരം വാർത്തായുദ്ധങ്ങൾ ഇസ്രയേലിനെതിരെ വരുമെന്ന് കരുതുന്നതായും എങ്കിലും എല്ലാം ലോകം വീക്ഷിക്കുന്നുണ്ടെന്ന് ഓർക്കണമെന്നും ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. International desk, Shekinah news.